നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ആയുഷ് പി ജി അപേക്ഷ എട്ടാം തീയതി വരെ, എൻട്രൻസ് ജൂലൈ നാലിന്. ദേശീയ തലത്തിൽ ആയുഷ്, ആയുർവേദം, homeopathy, Siddha, Unani, M D M S കോഴ്സുകളിലേക്കുള്ള പൊതുപ്രവേശന പരീക്ഷ A I A P G രണ്ടായിരത്തി ഇരുപത്തഞ്ച് All India AYUSH P G entrance test July നാലിന് നടക്കും. ഈ മാസം എട്ടിന് രാത്രി പതിനൊന്ന് അമ്പത് വരെ അപേക്ഷിക്കാം. Website exams dot N D A dot A C dot in slash A I A P G E T. Help line zero double one four zero seven five nine triple zero. A I A P get at the rate N D A dot A C dot in email I ഡിയാണ്. അപേക്ഷാ ഫീസ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. പിന്നോക്കം, സാമ്പത്തിക പിന്നോക്കം രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപ. പട്ടിക ഭിന്നശേഷി ട്രാൻസ്ജെൻഡർ വിഭാഗം ആയിരത്തി എണ്ണൂറ് രൂപ. G S T bank charge പുറമെയാണ്. അപേക്ഷയുടെ കൺഫർമേഷൻ പേജ് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കണം. അപേക്ഷകർ അതത് ശാഖയിൽ ബിരുദവും രജിസ്ട്രേഷൻ നേടി ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പ് ഹോമിയോപ്പതിക്ക് ആഗസ്റ്റ് മുപ്പത്തി ഒന്നിനകവും മറ്റു ശാഖകൾക്ക് ജൂലൈ മുപ്പത്തൊന്നിനകവും പൂർത്തിയാക്കണം. തിരുവനന്തപുരം, കോട്ടയം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ആയുഷ് അഡ്മിനിസ്ട്രേഷൻ സെൻട്രൽ കൗൺസിലിംഗ് കമ്മിറ്റിയാവും all India quota seat allot ചെയ്യുക. സംസ്ഥാന കോട്ടയിലേക്ക് കേരളത്തിലെ പ്രവേശനാധികാരി അലോട്ട്മെൻറ്റ് നടത്തും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.